വന്യജീവി സംരക്ഷണ നിയമത്തിലെ ഭേദഗതി Kerala State Forest Protective Staff Organisation Malappuram ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ശില്പശാല സംഘടിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വന്യജീവി സംരക്ഷണ നിയമത്തിലെ ഭേദഗതികളുമായി ബന്ധപ്പെട്ടാണ് ശില്പശാല സംഘടിപ്പിച്ചത്. Nilambur നോർത്ത് ഡിഎഫ്ഒ കാർത്തിക് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് സി കെ വിനോദ് അധ്യക്ഷത വഹിച്ചു. വന്യജീവി സംരക്ഷണ നിയമത്തിൽ ഭേദഗതി വരുത്തിയ സെക്ഷനുകളെക്കുറിച്ചും സംരക്ഷണ പട്ടികയെക്കുറിച്ചും അവ നടപ്പാക്കേണ്ട രീതികളെക്കുറിച്ചും നിയമത്തിൽ മാറ്റം വരുത്തിയപ്പോൾ അവയിലെ ഗുണദോഷ വശങ്ങളെക്കുറിച്ചും കേസുകൾ കൈകാര്യം ചെയ്യുമ്പോൾ നിയമത്തിലെ പ്രധാന സെക്ഷനുകൾ എങ്ങനെ ഉപയോഗപ്പെടുത്താമെന്നത് സംബന്ധിച്ച് retired wild life warden A O Sunny class എടുത്തു. വനപാലകർക്കും പരിസ്ഥിതി പ്രവർത്തകർക്കും പ്രകൃതി സ്നേഹികൾക്കും ഏറെ സഹായകമായ കാടോർമ്മകൾ എന്ന പുസ്തകത്തിന്റെ രചയിതാവുമായ എ ഒ സണ്ണിയെ Nilambur south D F O G Dhanik Lal പൊന്നാടയണിയിച്ച് ആദരിച്ചു. Malappuram Social Forestry Divisional Forest Officer V P Jayaprakash, Nilambur North Division A C F Raveendranathan, Kerala Forest Ministerial Staff Union Malappuram ജില്ലാ secretary C P Jayanth Kumar, Kerala Forest Drivers Association Malappuram ജില്ലാ president A K Jayan, Kerala Forest Staff Association Malappuram ജില്ലാ president S S Saju, K S F P S O സംസ്ഥാന ഖജാൻജി സജി ജോൺ, സംസ്ഥാന നിർവാഹക സമിതി അംഗങ്ങളായ T P Dileep, K Abhinesh, R M Bijin, Harikrishnan എന്നിവർ സംസാരിച്ചു. K S F P S O നേതാക്കളായ ജസ്റ്റീന, സരസ്വതി, ബെൻസീറ, ഷിജ്ന, സന്തോഷ്, അഖിൽ ദേവ്, അനൂപ് എന്നിവർ നേതൃത്വം നൽകി.
S S Gold, pure gold. S S Group, Nilambur.